ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മികച്ച പഠനത്തിന് മികവിന്റെ ക്യാമ്പസ് ഒരുക്കി കരുളായിൽ ആപ്പിൾ സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ centre ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രഗത്ഭരായ അധ്യാപകരും ശീതീകരിച്ച ക്ലാസ് മുറികളും പുത്തൻ സാങ്കേതിക വിദ്യയും വിദ്യാർത്ഥികൾക്ക് നൽകി ഏറ്റവും മികച്ച റിസൾട്ടിലേക്ക് കുട്ടികളെ എത്തിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് ആപ്പിൾ സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ തുറന്നിട്ടുള്ളത്.
സാധാരണക്കാരായവരുടെ കുട്ടികൾക്ക് ശീതീകരിച്ച ക്ലാസ് മുറികളിൽ ഹൈടെക് സംവിധാനത്തോടെയുള്ള മികച്ച പഠന സൌകര്യമൊരുക്കിയാണ് ആപ്പിൾ സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ കരുളായി പൂക്കോട്ടുംപാടം റോഡിൽ മാവേലി സ്റ്റോറിന് സമീപം തുറന്ന് പ്രവർത്തനം തുടങ്ങിയത്. ഹൈടെക് ക്ലാസ് മുറികളോടൊപ്പം പ്രഗത്ഭരായ ഫാക്കൽറ്റികളാണ് ക്ലാസുകൾ നയിക്കുന്നത് എന്നതിനാൽ എല്ലാ വിഷയങ്ങളിലും കുട്ടികൾക്ക് കൂടുതൽ മികവിലേക്ക് ഉയരുവാനും ഉയർന്ന മാർക്കോടെ വിജയം കരസ്ഥമാക്കാനും കഴിയും. ആപ്പിൾ സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ജനകീയ അധ്യാപകനായിരുന്ന അനിൽകുമാർ മാസ്റ്റർ നിർവഹിച്ചു.
ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആത്മാർത്ഥമായ സമർപ്പണത്തോടു കൂടിയുള്ള ഒരു വിദ്യാഭ്യാസം നൽകാൻ നീ മനസ്സ് വെക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. മാഷ് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് നൽകുന്നുവെന്ന് ഹാഷിം മറുപടി പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ചിന്തിക്കേണ്ടതില്ല. ഇന്ന് ഞാൻ പുസ്തകം എടുത്തുകൊണ്ടാണ് വന്നത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഞാൻ എന്റെ ക്ലാസ് ആരംഭിക്കും. ആ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്തി മുന്നോട്ട് പോകണം, തിരുത്തി മുന്നോട്ട് പോകണം. എനിക്കൊന്നു മാത്രമേ അറിയത്തുള്ളൂ, ക്ലാസ് എടുക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. വേറെ രാഷ്ട്രീയപരമായിട്ടോ ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന പലരും സംസ്ഥാന തലത്തിലും ഇന്ന് കരുളായിയുടെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യാപാരി വ്യവസായ മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് സപ്പോർട്ട് ചെയ്യും.
ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. ടി കെ ഹാഷിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Abdul Salam, K Sharafuddin, K Santhosh Babu, Kadambath Radhakrishnan, Aneesh Karulai, P Ramakrishnan, Mithlaja, Shamseer Kallingal, Nawaz, Aslam എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.